പ്രേമത്തിലെ മേരിയായി തകർത്ത് അഭിനയിച്ച Anupama Parameshwaran Dulquer Salmaan കൊടുത്ത ചുട്ട മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. സത്യൻ അന്തിക്കാട് ചിത്രമായ ജോമോന്റെ സുവിശേഷത്തിന്റെ സെറ്റിലാണ് Dulquer Salmaan റെ ചോദ്യത്തിന് അതേ ഭാഷയിൽ തന്നെ Anupama മറുപടി നൽകിയത്. പ്രേമത്തിൽ തന്റെ മുടിയുടെ മാത്രം ബലത്തിൽ തിളങ്ങിയ അനുപമയുടെ മുടിയുടെ സൗന്ദര്യത്തെപ്പറ്റിയായിരുന്നു ദുൽഖറിന്റെ ചോദ്യം. മുടിയുടെ സൗന്ദര്യ രഹസ്യം എന്താണ്, ഇത് എങ്ങനെയാണ് പരിപാലിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു ചായ കുടിക്കുന്നതിനിടയിൽ ദുൽഖർ അനുപമയോട് ചോദിച്ചത്. ഇതിനുള്ള മറുപടി Anupama നൽകിയത് ഇങ്ങനെയായിരുന്നു: ഇത് തന്റെ പാരമ്പര്യമാണ്. കുടുംബ പാരമ്പര്യവും അമ്മ ചെറുപ്പത്തിൽ നന്നായി നോക്കിയതുമാണ് മുടിയുടെ രഹസ്യം. കാണുന്നവരെല്ലാം തന്റെ മുടിയെക്കുറിച്ചാണ് എപ്പോഴും ചോദിക്കുന്നത്. അത് പാരമ്പര്യമാണെന്നും അതിനുവേണ്ടി താൻ പ്രത്യേകം കെയറിംഗ് ഒന്നും ചെയ്യില്ലെന്നും Anupama പറഞ്ഞു. താനൊരു ഭക്ഷണപ്രിയയാണെന്നും നടി പറയുകയുണ്ടായി. ജോമോന്റെ സുവിശേഷത്തിൽ ടൈറ്റിൽ കഥാപാത്രമായ ജോമോനായാണ് ദുൽഖർ അവതരിപ്പിക്കുന്നത്. കാതറിൻ എന്ന നായിക കഥാപാത്രമായി അനുപമയും എത്തുന്നു. ആദ്യമായാണ് സത്യൻ അന്തിക്കാടിനൊപ്പം Dulquer Salmaan സിനിമ ചെയ്യുന്നത്. ചിത്രത്തിൽ മുകേഷ് ദുൽഖറിന്റെ അച്ഛനായി എത്തുന്നു. അൽഫോൺസ് പുത്രന്റെ പ്രേമം എന്ന സിനിമയിൽ മേരിയായി എത്തിയ അനുപമയ്ക്ക് ഇപ്പോൾ കൈനിറയ ചിത്രങ്ങളാണ്. നാഗചൈതന്യ, ധനുഷ് എന്നിങ്ങനെ മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ച Anupama ഇപ്പോൾ ദുൽഖർ നായകനാകുന്ന സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന ജോമോന്റെ സുവിശേഷത്തിൽ പ്രധാന കഥാപാത്രത്തിൽ എത്തുന്നു.